ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കൊഞ്ച് റോസ്റ്റ് നമ്മൾ ഗീ റൈസിൻ്റെ കൂടെയാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കാം, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കൊഞ്ച് മസാല ഒക്കെ ചേർത്തിട്ട് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഇതാ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. പിന്നെ ഇതാ നമ്മൾ കൊഞ്ച് ഫ്രൈ ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ സവാളൊക്കെ ക്ലീൻ ചെയ്തു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാച്ച് ബാച്ചായിട്ട് നമ്മുടെ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം കൂടെ ഒരു കുക്കറിനകത്ത് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്കറിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വേണ്ട മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. നമ്മൾ ഒറ്റ വിസിലടിക്കുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ മസാല സെറ്റായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ചിലോട്ട് സവാളയുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, ആ ഒരു മിക്സ് കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെന്ന് പറഞ്ഞിട്ട് ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പം തയ്യാറാക്കാം കേട്ടോ. നിങ്ങൾ കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല എന്നാണെങ്കിൽ കൊഞ്ചൂടെ ഇതിനകത്ത് ഇട്ടിട്ട് ഈ മസാല നമ്മൾ കുക്കറിനകത്ത് ഇട്ടില്ലേ ആ ടൈമിൽ കൊഞ്ചൂടെ ചേർത്തിട്ട് ഒരു ഒന്ന് രണ്ട് വിസിലെടുത്താൽ നമുക്ക് കൊഞ്ചൂടെ വെന്ത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനായതുകൊണ്ടാണ് ഇത് ഫ്രൈ ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ മിക്കവരും മടിക്കുന്ന കാരണം, മെയിനായിട്ടുള്ള കാരണം ഈ ഒരു സവാള വഴറ്റിയെടുക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ. അത് കുക്കറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വിസിലടിച്ചാൽ മതി, എല്ലാം സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ റെസിപ്പി കേട്ടോ. ഇനി നമ്മളിത് കുറച്ച് നേരം ഒന്ന് അടച്ച് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ആ ഒരു മസാലയൊക്കെ ഒന്ന് സെറ്റ് ആവുന്നവരൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ റൈസ് കൂടെ ഒന്ന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് അലങ്കോലപ്പടികളൊന്നും ഞാൻ ചെയ്യുന്നില്ല, I mean garnish ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം ജസ്റ്റ് സമയമായിട്ടുണ്ട് കഴിക്കാൻ. ഒരുപാട് നേരം വൈകിയൊരു ദിവസമാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. കാരണം ഒത്തിരി ജോലികൾ വേറെയുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. എന്തായാലും വീഡിയോ എടുക്കില്ലെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒരു ബൗളിനകത്ത് ഇട്ടിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വാഴയിലൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്താണ് ഇട്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇഷ്ടമാവും, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റാണ്. കാരണം സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞതുകൊണ്ട് സെപ്പറേറ്റ് നമുക്ക് കടിക്കാൻ കിട്ടില്ല.
അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കാരണം സാധാരണ ഇങ്ങനെയുള്ള ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് മക്കൾ സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മാറ്റി മാറ്റി എടുക്കാറുണ്ട്. ഇതാകുമ്പോൾ അവരറിയ പോലും ചെയ്യില്ല കേട്ടോ അത് അകത്ത് പോകുന്ന കാര്യം. ഇതേ ഒരു മസാല ഇതേ രീതിയിൽ തന്നെ നമുക്ക് മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ബായ്.